പുളിവെണ്ടയുടെ ചെടിയെപ്പറ്റി പറയണം, ഒരു ചീര പുളിവെണ്ട അല്ലെങ്കിൽ മത്തിപ്പുളി എന്ന് പറയണം. അപ്പോൾ നമ്മളൊരു നേരത്തെ ഒരു വീഡിയോ ഇട്ട് അതിൻ്റെ പാർട്ട് വന്നായിരുന്നു. അപ്പോൾ പാർട്ട് രണ്ടാമത്തെ ഭാഗം ഇടാനായിട്ട് നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരുന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അതിനെ മത്തിപ്പുളി അല്ലെങ്കിൽ പുളിവെണ്ട എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇത് ഹിബിസ്കസ് സബ്ദരീഫ് മൽ എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. അപ്പോൾ ഇത് മൽവേഷ്യ ഫാമിലിയിലാണ് പെട്ടുന്നത്. അപ്പോൾ കുറ്റിച്ചെടി പോലെ വളരുന്ന ഒരു ഇനം ചെടിയാണ്. അപ്പോൾ ഇത് അന്യം നിന്ന് പോയ ചെടികളാണിത്. ഇതെന്താ കുറ്റിച്ചെടി കണ്ടോ, ഇത് കണ്ടോ. അപ്പോൾ ഇത് വീഡിയോ എടുക്കാനായിട്ട് ഇങ്ങനെ വെച്ച് മറിഞ്ഞ് കിടക്കണ ഇതായിരുന്നു. അപ്പോൾ ഇത് ഇത് നമ്മുടെ ആണ് അതിൻ്റെ ഗുണങ്ങളൊക്കെ ഉള്ളതാണ്. പിന്നെ അത് നമ്മുടെ നാടുകളിലും ഉണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലെന്ന് പറയുമ്പോൾ ഇത് തമിഴ്നാട്ടിലും ആന്ധ്രാപ്രദേശിലാണ് ഈ ഈ ചെടി കൂടുതലും അവിടെ ഭക്ഷണ വിഭവത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു ഇനം ഒരു കറി ഉണ്ടാക്കുന്നുണ്ട്, കുങ്കുര ചട്നി എന്നാണ് പറയണത്. കുങ്കുര ചട്നി എന്ന് പറയുന്നത് ഇതിൻ്റെ ഇല എടുത്തിട്ട് തമിഴ്നാട്ടിലും ആന്ധ്രയിലും എന്ന് വെച്ചാൽ ഇതിൻ്റെ ഇല എടുക്കും. ഈ ഇല എടുത്തിട്ട് നമ്മുടെ ഭരണിക്കകത്ത് മുളക് പൊടിയും മുളക് പൊടി ഇത് മിക്സ് ചെയ്യും. ഇതിൻ്റെ അകത്ത് അരിഞ്ഞെങ്ങാണ്ട് ആണെന്ന് തോന്നണം. അപ്പം മുളക് പൊടി ചേർത്തിട്ട് ഈ നല്ലെണ്ണയിൽ പുരട്ടി മുളക് പൊടിയൊക്കെ മിക്സ് ചെയ്തിട്ടൊരു ചില്ല് ഭരണിക്കകത്ത് വയ്ക്കും. വച്ച് കഴിഞ്ഞേച്ചും ഇത് ഒരാഴ്ച അവിടെ നിന്ന് കഴിഞ്ഞിട്ട് ഇത് ആവശ്യത്തിന് ഇതെടുക്കും. എടുത്തിട്ട് അച്ചാറ് കൂട്ടി അല്ലെങ്കിൽ ചട്നിയായിട്ടൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ തമിഴ്നാട്ടിലും ഇത് ഉപയോഗിക്കാറുണ്ട്. പിന്നെ രണ്ടാമതെന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഇല ഇല ചമ്മന്തി അരയ്ക്കാറുണ്ട് അവിടെയൊക്കെ. നമ്മുടെ കേരളത്തിലും ഇങ്ങനെ ഉപയോഗിക്കാറുണ്ട് ചമ്മന്തി. പല സ്ഥലങ്ങളിൽ, പാലക്കാട് അതുപോലെ വേറെ സ്ഥലങ്ങളിലൊക്കെ ഉണ്ടെന്നായിട്ടാണ് പറയുന്നത്. ഇതിൻ്റെ നമ്മുടെ ഈ സാധാരണ ചമ്മന്തി അരയ്ക്കണ പോലെ തേങ്ങയൊക്കെ ചേർത്ത് മറ്റ് ഉള്ളി അതും ഇതൊക്കെ ചേർത്തും ചമ്മന്തി. അപ്പോൾ അവിടെ ഇതുപോലെ തമിഴ്നാട് ഭാഗങ്ങളിൽ ചമ്മന്തി അരയ്ക്കാറുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം പറയുമ്പോൾ ഇത് നമ്മുടെ ഇവിടെ കേരളത്തിലൊക്കെ ചില സ്ഥലങ്ങളിൽ മത്തിപ്പുളിയായിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഈ മീൻ കറിക്ക് പുളിക്ക് പകരമായിട്ട് ഇതിൻ്റെ ഇലയൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ ഈ കാമ്പ്, ഇതിൻ്റെ മാംസളമായ ഭാഗം, ഇതിനൊരു പുളിയുണ്ട്. പിന്നെ ഇലക്കും ചെറിയ പുളിയുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ തമിഴ്നാട് അവിടെ ഭാഗങ്ങളിൽ ഇറച്ചിക്കറിക്ക് ഇതിൻ്റെ ഇല രുചി കിട്ടാനായിട്ട് ഉപയോഗിക്കാറുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ പിന്നെ ബംഗാളികളുടെ പ്രധാന ഭക്ഷണമാണ് ഇത്. ബംഗാളികൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് ഈ ചെടി അപ്പാടെ ഇത് പറിച്ചുകൊണ്ട് പോകും. അപ്പോൾ ഇവിടെ ഞാൻ ഈ ഷൂട്ട് ചെയ്യണ ഇത്രയും അങ്ങോട്ട് ഇപ്പോൾ ഇവിടെ ഇത് വീഡിയോ പിടിക്കാൻ അടുത്തൊരു വീട്ടിൽ എൻ്റെ അടുത്ത് ഇതുപോലെ ബംഗാളി വന്ന് എല്ലാം ഇത് പറിച്ചുകൊണ്ട് പോകാറുണ്ട്. അവരുടെ പ്രധാന ഭക്ഷണമാണ് ഈ പരിപ്പ് കറിയിലും മറ്റു കറികളിലൊക്കെ ഇടാറുള്ളതെന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ രണ്ടാമത് ഇതിൻ്റെ ഇലയ്ക്കൊരു ഒരു പ്രത്യേക ഗുണമുണ്ട്. ഇത് ഓക്സാലിക് അമ്ലം അടങ്ങിയിട്ടുണ്ട് ഈ ഇലയ്ക്കകത്ത്. അത് കാരണം ഈ ഓക്സാലിക് അമ്ലം അടങ്ങിയ കാരണം ക്യാൻസറിനെ തടയുന്ന പറയണം. ക്യാൻസർ രോഗങ്ങൾ വരാതെ ഈ ഇല ഈ ഇല കഴിച്ച് അങ്ങനെ തടയുന്നത് കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെ രണ്ടാമത് ഇത് അറബ് രാഷ്ട്രങ്ങളിലാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അവിടെ ജ്യൂസ്, ക്യാഷ്, ക്വാഷൊക്കെ ഉണ്ടാക്കാറുണ്ട്, മറ്റ് വിവിധ ഉൽപ്പന്നങ്ങളൊക്കെയാണ്. അതുപോലെ ഇതിൻ്റെ ഇലയും ഈ മാംസഭാഗങ്ങളൊക്കെ ഈ ചായക്ക് പകരമായിട്ട് അവിടെ കുടിക്കാറുണ്ട്. അപ്പോൾ അത്രയ്ക്ക് ടേസ്റ്റാണെന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഡ്രിങ്ക്സായിട്ടൊക്കെ ഇങ്ങനെ കഴിക്കാറുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇത് അന്യം നിന്ന് പോയ ചെടി നമുക്കറിയാൻ പാടില്ല. ഇത് നമ്മുടെ ഇതിൻ്റെ കായുണ്ട് ഇവിടെ, ഇത് കാണ്ട പൊളിഞ്ഞ് കഴിയുമ്പോൾ കാണ്ട കാ വിട്ട് നമുക്ക് കുരു ഇട്ട് കിളിപ്പിക്കുക. ഇത് ഇതിപ്പോൾ പൂ കൊഴിഞ്ഞ് വലുതായതാണ് ഇതിൻ്റെ. ഇതിപ്പോൾ കായ ആയതെന്ന് പറയുമ്പോൾ ഇതിൻ്റെ പൂ കൊഴിഞ്ഞ് അതിൻ്റെ പൂവെന്ന് വെച്ചാൽ കോളാമ്പിയുടെ പൂട്ട് കൂട്ടിരിക്കും. ഒന്നാം കളറിലുണ്ട്, ഒരു ചുവപ്പ് കളറിൻ്റെ ഉണ്ട്, പല സ്ഥലത്തും പല രീതിയിലുള്ള കളറിലെ പൂക്കളുണ്ട്. അപ്പോൾ നമുക്കിത് നമ്മുടെ പരിസരത്ത് ഇതുപോലെ നട്ടുപിടിപ്പിച്ച് ജൈവവളമൊക്കെ ഇട്ടിട്ട് പിടിപ്പിക്കാവുന്നതാണ്. തുടർന്ന് ഇതുപോലെയുള്ള വീഡിയോകൾ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ തുടർന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും thanks.